ദില്ലി മദ്യനയക്കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ മൂന്നംഗ ബെഞ്ച് പരിശോധിക്കും. പക്ഷേ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലും കെജ്രിവാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആയതിനാൽ ജയിൽ മോചിതനാകാൻ കഴിയില്ല.
ദില്ലി മദ്യനയക്കേസിൽ ഇ ഡിയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കെജ്രിവാൾ ഇപ്പോൾ തന്നെ തൊണ്ണൂറ് ദിവസം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് നിരീക്ഷിച്ചു. ഇ ഡിയുടെ അറസ്റ്റിൽ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നോ എന്ന് വിശദമായി പരിശോധിക്കാൻ മൂന്നംഗ ബെഞ്ചിന് വിടുകയും ചെയ്തു. വെറും ചോദ്യം ചെയ്യലിന് വേണ്ടി അറസ്റ്റ് വേണമോ എന്നും പി എം എൽ എ ആക്ടിലെ സെക്ഷൻ പത്തൊമ്പതിലെ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടാണോ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മൂന്നംഗ ബെഞ്ച് പരിശോധിക്കും. കെജ്രിവാൾ തെരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ്. അതിനാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരണമോ വേണ്ടയോ എന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. സി ബി ഐ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നതിനാൽ കെജ്രിവാളിന് ജയിൽ മോചിതനാകാൻ കഴിയില്ല. എങ്കിലും സി ബി ഐ കേസിലെ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ ഇടക്കാല ജാമ്യം വലിയ വിജയമാണെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ ഋഷികേശ് കുമാർ പറഞ്ഞു. രാജ്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കുന്ന വിധിയാണുണ്ടായതെന്ന് ആം ആദ്മി പാർട്ടിയും പ്രതികരിച്ചു. ജാമ്യം ലഭിക്കുമെന്ന് മുൻകൂട്ടി കണ്ടാണ് കെജ്രിവാളിനെ സി ബി ഐ കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ അറസ്റ്റ് ചെയ്യിപ്പിച്ചതെന്ന് ആം ആദ്മി നേതാക്കൾ ആരോപിച്ചു. അതേസമയം കെജ്രിവാളിനെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നൽകിയ ഹർജി ജൂലൈ പതിനഞ്ചിന് ദില്ലി ഹൈക്കോടതി പരിഗണിക്കും. Kairali News, ദില്ലി.